എന്നാ ഒച്ചടി സാധനത്തിന്, എന്നാ ഒച്ച ഈ സാധനത്തിന്.
എടുത്തോണ്ടിരിക്കണം.
അല്ല, ഹലോ ഗൈസ്, ഞങ്ങളിന്ന് വ്ളോഗ് എടുക്കുകയാണ്. കാർത്തിക് ഓൾറെഡി മൂഡ് ഓഫ് ആണ്. ഇന്നൊരു ലോ എനർജി വ്ളോഗ് ആയിരിക്കും അല്ലേ കാർത്തിക്? കാർത്തിക് കട്ട കഴിപ്പ് ഹരിജേ, ഇന്ന് രാത്രി ഡിന്നറിനെ പറ്റി പറ.
എനിക്ക് കാല് പിടിക്കുവോ?
ഡിന്നറിനെ പറ്റി പറ.
ഇന്ന് ഡിന്നർ ഞാൻ പുറത്തുനിന്നായതുകൊണ്ട് എനിക്ക് നല്ല
ആ, ഇന്ന് എന്നെ സംഭവിച്ച വൈകിട്ട് പിസ്സ നമ്മൾ ഓർഡർ ചെയ്യാനൊക്കെ പോയ സംഭവം.
ആ പിസ്സ ഒന്നും ഓർഡർ ചെയ്തില്ല. ഇവൻ ചുമ്മാ കൊതിപ്പിച്ച് അത്രേ ഉള്ളൂ.
അതെ Karthik, any comments? Any comments? Okay, Karthik mood off ആണ്.
അവൻ തന്നെ മൂഡ് ഓഫ്. പോകാൻ
നാളെ ശരിയാവും അല്ലേ കാർത്തിക്? ഇന്ന് ജിമ്മിൽ പോയി എനർജി എല്ലാം തീർപ്പിക്കുകയാണ്. പറയടാ.
ആ മൂഡ് ഓഫ് അവനെ എന്തിനാണ് അവനെ ശല്യപ്പെടുത്തണത്?
ഞാൻ ഓക്കെ, എന്നാ കാർത്തിക് ഉറങ്ങിക്കും. എടാ, എന്നെ നീ ഇന്ന് എന്തോ കാര്യം ചോദിക്കാന്നല്ലോ.
நான் நிறையா காசு அடிக்கிறாங்க, நிறைய காசு போட்டீங்கன்னா நிரூபிக்கிறானுங்க.
ആ, ഡിന്നറിന് എന്നായിരുന്നു പറ്റിയതിന് മുമ്പേ? എൻ്റെ ചെറിയ ചെറിയ എക്സ്പ്ലനേഷൻ പറ.
இங்க நானே போடுவேன். உங்க பாட்டிக்கெல்லாம் நான் வந்து காலில் இந்த ட்ரெஸ்ஸிங்கை போடுவேன்.
എന്നാ പറയാ, ആളെ കൊതിപ്പിക്കുക, എന്നിട്ട്
അന്ന് എപ്പോഴും
நம்ம அந்த அந்த காஸ் துணியும் அந்த டேப்பை வாங்கிட்டாலே 100 ரூபா கூட முடிஞ்சிடும் உங்களுக்கு.
അറിയാലോ, അൺയൂഷ്വൽ.
അണ്ണൻ ചോദിച്ചു കുഴിമന്തി.
എന്നെ ഇപ്പം നമ്മളിന്ന് പിസ്സ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പിസ്സ കിട്ടിയില്ല.
പിസ്സ കിട്ടാണ്ടൊന്നും ഇല്ലായിരുന്നു.
ഭയങ്കര മഴയല്ലായിരുന്നു, ഇവിടെ മുഴുവൻ വെള്ളം കയറി നശിഞ്ഞിരിക്കുകയായിരുന്നു.
ഓൾറെഡി 7:30 ആയിരുന്നു, താമസിച്ചു പോയായിരുന്നു, 8:30-ക്കായിരുന്നു മറ്റേ സാധനം.
പിന്നെയാണ് ആർക്കും വലിയ ഇതും ഇല്ലായിരുന്നു പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ. ഇന്ന് ലേറ്റ് നൈറ്റും ഇല്ലായിരുന്നല്ലോ, 8:30-ക്ക് ക്ലോസും ചെയ്യുമല്ലായിരുന്നു.
ഇല്ല, ലേറ്റ് നൈറ്റ് ഇല്ലായിരുന്നു.
അപ്പോൾ റിസ്ക്കായിരുന്നു പുറത്ത് പോയി കഴിക്കുന്നത്. അത് പിന്നെ വേണ്ടെന്ന് വെച്ച്. ആ ഓക്കെ, 2 മിനിറ്റ് വീഡിയോ കിട്ടിയിട്ട് അതൊക്കെ മതി. ആർത്തിയെ പറയടാ, ഒരു ഗുഡ് നൈറ്റ് എങ്കിലും പറയടാ.
லைஃபுக்கு எந்த
അപ്പൊ ശരി, ഉറങ്ങാൻ പോവുകയാണ്. ശുഭദിനം. ഇതെല്ലാം ഹരീഷിന്റെ ഫോണിലാണ് എടുക്കുന്നത്. എൻ്റെ ഫോണിന്റെ ക്യാമറ അടിച്ച് ഹരീഷ് എപ്പോഴും പറയും ഒരു 15 Pro വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. അപ്പൊ നോക്കി പുതിയൊരു ദിവസത്തേക്ക് നോക്കുന്നു. Good night.